കേരളത്തില് CPIM CPI ഇല്ലെങ്കിൽ CPIM-ന് ഒരാള് മുഖ്യമന്ത്രി പോലും ഉണ്ടായില്ല. തിരിച്ച് ഞങ്ങൾ പറയാണ്, CPIയുടെ ഔദാര്യം കൊണ്ടാണ് നിന്റെയൊക്കെ MLA-യും മന്ത്രിയും മുഖ്യമന്ത്രിയും ഈ കസേരയിലിരിക്കുന്ന ഓർമ്മ നിനക്കൊക്കെ വേണം. അത് മനസ്സിലാക്കിക്കോണം. നാളെ CPI ഈ മുന്നണിയിൽ നിന്ന് പോയാൽ നിങ്ങളൊക്കെ വട്ടപൂജ്യമായിരിക്കും, അത് മറക്കണ്ട. അതുകൊണ്ട് CPIയുടെ മുന്നിൽ നിങ്ങൾ ഇനി കൂടുതൽ ഇത്തരത്തിലുള്ള ഈ ഗുണ്ടാ പ്രവർത്തനങ്ങൾ നടത്തിയാൽ അത് അനുസരിച്ച് തരാൻ കഴിയില്ല. നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾ പഞ്ചായത്ത് മെമ്പറെ ഉണ്ടാക്കിയത്, നിങ്ങൾ ബോർഡ് മെമ്പറെ ഉണ്ടാക്കിയത്, നിങ്ങൾ MLA ഉണ്ടാക്കിയത്, നിങ്ങളുടെ ജനപ്രതികളെല്ലാം ഉണ്ടാക്കിയത് CPIM-ന്റെ ഔദാര്യമാണ്. നാണം കെട്ട ഇത്രയും മണ്ടന്മാരാരെങ്കിലും ഉണ്ടോ ലോകത്ത്? നിന്റെയൊക്കെ തലയിൽ ആള് താമസമില്ലാന്ന് ഞാൻ പറയുന്നില്ല, തലച്ചോറില്ലാന്ന് ഞാൻ പറയുന്നില്ല, വെറും ആട്ടും കാട്ടമാണ് നിന്റെയൊക്കെ തലയിൽ. നീയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണ്ടേ ഇതെങ്ങനെയാ സംഭവിച്ചതെന്ന്. കേരളത്തിൽ 140 സീറ്റുണ്ടെങ്കിൽ 10 26 സീറ്റ് കഴിഞ്ഞ് 10 114 സീറ്റോളം മത്സരിക്കുന്ന LDF-ന്റെ ഘടകകക്ഷി ഉൾപ്പെടെയുള്ള CPM-ന്റെ നേതാക്കന്മാർക്ക് MLA ആവാൻ, മന്ത്രിയാവാൻ, മുഖ്യമന്ത്രിയാകാൻ CPIയുടെ വോട്ട് കൊണ്ടാണെന്നുള്ള ഓർമ്മ ഈ ആട്ടും കാട്ടം തലയിലുള്ള നേതാക്കന്മാരുടെ മനസ്സിൽ വേണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിങ്ങൾ എടുക്കുന്ന പോലെ വാളെടുക്കണോ? നിങ്ങൾ കൊണ്ടു നടക്കുന്ന പോലെ ബോംബ് കൊണ്ട് നടക്കണോ? നിങ്ങൾ കൊണ്ടു നടക്കുന്ന പോലെ വടിവാൾ കൊണ്ട് നടക്കണമോ? നടക്കണമെങ്കിൽ പറയേ, ഞങ്ങളത് ചെയ്യാം. ഇനി ഇതുവരെ സംഭവിച്ചത് എന്തായിരുന്നാലും ഇനി നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരാളുടെ നേർക്ക് നിങ്ങളൊന്ന് കൈ ഉയർത്തിയാൽ ഈ പ്രസ്ഥാനം സഹിക്കത്തില്ല. തിരിച്ച് അതിന്റെ ഇരട്ടി പ്രതികരണം ഉണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ 10 പേരെ കൊന്നാൽ ഞങ്ങൾ കൊല്ലാനൊന്നും നിൽക്കില്ല. കാരണം കേരളത്തിൽ നിങ്ങൾക്കറിയാമല്ലോ, ഒരുപാട് പേരെ കൊന്നു തള്ളിയിട്ടുണ്ട്. ഇത്രത്തോളം ഒരു ഭീകര സംഘടന, അവർ കൊന്നാൽ അത് ശരി, മറ്റുള്ളവർ കൊന്നാൽ അത് തെറ്റ്. ഇങ്ങനൊരു ഭീകര സംഘടനയെ കേരളം ഒരുപാട് കാലം വാഴിക്കില്ല എന്നുള്ള കാര്യം കൂടി ഓർമ്മ വേണം. ആകെ ഇന്ത്യയിലുണ്ട് എന്ന് പറയുന്നത് ഈ കേരളത്തിൽ മാത്രമാണുള്ളത്. ഇതൊരു ഇട്ടാവട്ട സംസ്ഥാനമാണ്. നിങ്ങൾ ഇങ്ങനെ കളിച്ചാൽ വളരെ താമസിയാതെ കേരളത്തിന്റെ കാര്യം വട്ടപൂജ്യമാകും എന്നുള്ള ഒരു തർക്കവും വേണ്ട, ഒരു തർക്കവും വേണ്ട. ഈ കേരളത്തിൽ വളരെ മാന്യമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയില്ലെങ്കിൽ കേരളത്തിലെ ജനത ഒരുപാട് സംസ്കാര സമ്പന്നമാണ്. ആ സംസ്കാര സമ്പന്നമായ ഈ ജനതയെ നിങ്ങൾ ബഹുമാനത്തോടെ കണ്ടില്ലെങ്കിൽ, അവരുടെ മുമ്പിൽ ബഹുമാന്യമായ പ്രവർത്തനങ്ങൾ നടത്തിയില്ല എങ്കിൽ നിങ്ങൾ ഇവിടെ വട്ടപൂജ്യമാകും. കേരളത്തിലെ സ്ഥിതി, നമുക്ക് ബംഗാളിൽ പോകാൻ പറ്റത്തില്ല, നമുക്ക് ആസാമിൽ പോകാൻ പറ്റത്തില്ല, മറ്റെവിടെയെങ്കിലും തട്ടുകടകൾ അന്വേഷിച്ച് നമ്മൾ പോകേണ്ടി വരും സുഹൃത്തുക്കളെ. അപ്പൊ അതുകൊണ്ട് വളരെ മാനം മര്യാദമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തണം. ഇനി ഞങ്ങൾ സഹിക്കില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിങ്ങൾ എടുക്കുന്ന പോലെ വാളെടുക്കണോ?
നമസ്കാരം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ CPI എന്ന വലിയ ഘടകകക്ഷിയെ ഒരു തരത്തിലും കണക്കിലെടുക്കാതെയാണ് CPM-ന്റെ തലതൊട്ടപ്പനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ മുന്നണിക്കകത്ത് ഉള്ളിൽ നിന്ന് തന്നെ കേൾക്കുന്ന അസ്വാരസ്യങ്ങൾ. മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ പോലീസ് ഉദ്യോഗസ്ഥൻ, കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP, തൃശൂരിൽ RSSന്റെ ദേശീയ സെക്രട്ടറിയായ കേരളത്തിന്റെ ചുമതലയുള്ള ദത്താത്രേയ ഹൊസബിളയെ കണ്ടതുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനാവാതെ പാർട്ടിയിൽ മുന്നണിയും മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്ന അവസരമാണ്.
ഒരു കാരണവശാലും പാർട്ടിയിലെ ഘടകകക്ഷികളെ പഴയതുപോലെ തന്റെ ചൊൽപ്പൊടിക്ക് നിർത്തുവാൻ പിണറായി വിജയന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇനിയും ഇതുപോലുള്ള ആട്ടും തുപ്പും സഹിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ കഴിയേണ്ടതില്ല എന്നാണ് CPI എടുത്തിരിക്കുന്ന തീരുമാനം. ഇത് ഒളിഞ്ഞും തെളിഞ്ഞും അവരുടെ ഭാഗത്തു നിന്നും പുറത്തു വരുന്നുണ്ട്. ഈ കഴിഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ വരെ CPI ഇത്തരം കാര്യങ്ങൾ കൃത്യമായി തന്നെ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചോദ്യം ചെയ്യാനാവാത്ത ഏക ഛത്രാധിപതിയായി പാർട്ടിയിലും ഭരണത്തിലും നിറഞ്ഞു നിൽക്കുന്ന പിണറായി വിജയൻ ഏറെക്കുറെ ദുർബലനായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഈ കഴിഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ യോഗവും വ്യക്തമാക്കുന്നത്. മുഖ്യമന്ത്രിയെക്കുറിച്ച് പാർട്ടിക്കകത്ത് തന്നെ അല്ലെങ്കിൽ മുന്നണിക്കകത്ത് പലർക്കും ചില സംശയങ്ങളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് എന്നുള്ള രീതിയിൽ തന്നെയാണ് മുഖ്യമന്ത്രി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് അന്ന് പ്രസംഗിച്ചത്. എനിക്കും എൻ്റെ മകൾക്കും വേണ്ടി ADGP MR Ajith Kumar ചില വഴിവിട്ട നീക്കങ്ങൾക്കായി RSSന്റെ ദേശീയ സെക്രട്ടറിയായ ദത്താത്രേയ ഹൊസബളയെ കണ്ടു എന്ന രീതിയിലുള്ള ചില ആരോപണങ്ങളെല്ലാം പരക്കുന്നുണ്ട്. ഇത് എത്ര പേർ മുന്നണിയിൽ വിശ്വസിക്കുന്നുണ്ട് എന്നെനിക്കറിയില്ല. എന്നാൽ അങ്ങനെ ചില ധാരണകളും സംശയങ്ങളും ചിലർക്കുള്ളതായി എനിക്കറിയാം എന്ന മട്ടിലായിരുന്നു പിണറായി വിജയന്റെ LDF യോഗത്തിലെ പ്രസംഗം. എന്നാൽ CPI ഇനിയും അധികം നാണം കെട്ട് നാറി ഈ മുന്നണിയിൽ തുടരുന്നില്ല എന്ന തീരുമാനമാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു അഭിപ്രായത്തിലാണ് ആ മുന്നണിയിൽ അവർ നിലകൊള്ളുന്നത് എന്നുള്ളതാണ് പുറത്തു കേൾക്കുന്നത്. ഇനിയും മുന്നണിയിൽ ഇങ്ങനെ ആട്ടും തുപ്പും സഹിച്ച് തുടരേണ്ടതില്ല എന്നാണ് ബഹുഭൂരിപക്ഷം CPIക്കാരും പറയുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ അവസരത്തിൽ തന്നെയാണ് ഒരു CPI നേതാവിന്റെ ശബ്ദരേഖ പുറത്തു വന്നിരിക്കുന്നത്. ഇനിയും ഇത്തരത്തിലുള്ള അവഗണനകൾ സഹിച്ചുകൊണ്ട് പാർട്ടിയിൽ നിൽക്കുന്നതിൽ യാതൊരു കഴമ്പുമില്ല, കാമ്പുമില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. തൃശൂർ ലോക്സഭാ സീറ്റ് CPIക്ക് ഏതാണ്ട് ഉറച്ച സീറ്റ് തന്നെയായിരുന്നു. അവിടെയാണ് ചില കള്ളക്കളികൾ നടത്തി സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചിരിക്കുന്നു. അതും 75,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് സുരേഷ് ഗോപി ജയിച്ചു എന്ന് പറയുമ്പോൾ തോൽവിയേക്കാൾ അല്ലെങ്കിൽ സുരേഷ് ഗോപി ജയിച്ചതിനേക്കാൾ വലിയ നാണക്കേട് തന്നെയാണ് അത് CPIക്കുള്ളത്. എന്തായാലും അതിനെല്ലാം കൃത്യമായി തന്നെ രാഷ്ട്രീയ മറുപടികൾ അവർ തേടിക്കൊണ്ടിരിക്കുന്നു. ഈ അവസരത്തിലാണ് CPIയുടെ അടിയുറച്ച ഒരു പ്രവർത്തകന്റെ ശബ്ദരേഖ പുറത്തു വരുന്നത്. പാർട്ടി ഇന്ന് തുടരുന്ന ഈ നയങ്ങൾ, അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഇങ്ങനെ ആട്ടും തുപ്പും സഹിച്ച് തുടരുന്ന ഈ നടപടിക്രമത്തിൽ അദ്ദേഹം വളരെ വിഷണ്ണനാണ്. അദ്ദേഹത്തെ പോലെ തന്നെ പല CPI പ്രവർത്തകരും വിഷമിക്കുന്നുണ്ട്. ഇനി ഒരു കാരണവശാലും ഇങ്ങനെ ഇതിൽ നിലനിന്ന് പോകാൻ സാധിക്കില്ല. CPM-നെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രിയോ MLAയോ അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് മെമ്പറെയോ കിട്ടണമെങ്കിൽ CPIയുടെ സഹായമില്ലാതെ ഇതുവരെ സാധിച്ചിട്ടില്ല. എന്നിട്ടും CPI എന്ന പാർട്ടിയോട് ചിറ്റമ്മ നയമാണ് പിണറായി വിജയന് CPM സ്വീകരിക്കുന്നത് എന്നാണ് ഈ സഖാവിന്റെ ശബ്ദരേഖയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ബംഗാളിൽ പാർട്ടിക്ക് സംഭവിച്ചതുപോലെ ഇങ്ങ് കേരളത്തിൽ സംഭവിക്കും, ഇനി അതിന് വലിയ ദൂരമില്ല എന്ന് തന്നെയാണ് ഈ സഖാവിന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതാണ്ട് 40 വർഷക്കാലം ബംഗാൾ ഭരിച്ചിട്ട് CPM-ന് ഇപ്പോൾ എന്തു പറ്റി?
CPM-ന്റെ ഓഫീസുകളെല്ലാം ഇപ്പോൾ തൃണമൂൽ ഓഫീസായി മാറിയിരിക്കുന്നു എന്നുകൂടി ഇദ്ദേഹം എടുത്തു പറയുമ്പോൾ കേരളത്തിലും അതിവിദൂരമല്ലാത്ത ഭാവിയിൽ CPM തകർന്ന് തരിപ്പണമായി വട്ടപൂജ്യമാകും എന്ന് തന്നെയാണ് CPIയുടെ ഈ നേതാവിന്റെ സംസാരത്തിൽ നിന്നും വ്യക്തമാകുന്നത്. പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ അപ്രമാദിത്വത്തിനെതിരെയും CPM എന്ന പാർട്ടിയുടെ നയവൈകല്യത്തിനെതിരെയും ആഞ്ഞടിച്ചുകൊണ്ട് ശക്തിയുക്തം പ്രതികരിച്ചുകൊണ്ട് CPIയുടെ ഈ നേതാവ് പറയുന്ന വാക്കുകളുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. ഇദ്ദേഹത്തിന്റെ ശബ്ദരേഖ നമുക്കൊന്ന് കേൾക്കാം.
ഞങ്ങൾ മടുത്തു, ഞങ്ങൾ ഇനി സഹിക്കത്തില്ല. ഇനി ഞങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും അരുതായ്മകൾ ഉണ്ടായാൽ നാളെ നിങ്ങൾ ചോദിക്കരുത് CPIക്കാരും ഇത്തരക്കാരാണോ എന്ന് നിങ്ങൾ ചോദിക്കരുത്. ഓഫീസിന്റെ മുമ്പിൽ വന്ന് പറഞ്ഞ ചില ന്യായങ്ങളുണ്ട്. നിങ്ങൾ പഞ്ചായത്ത് മെമ്പറെ ഉണ്ടാക്കിയത്, നിങ്ങൾ ബോർഡ് മെമ്പറെ ഉണ്ടാക്കിയത്, നിങ്ങൾ MLA ഉണ്ടാക്കിയത്, നിങ്ങളുടെ ജനപ്രതികളെല്ലാം ഉണ്ടാക്കിയത് CPIM-ന്റെ ഔദാര്യമാണ്. നാണം കെട്ട ഇത്രയും മണ്ടന്മാരാരെങ്കിലും ഉണ്ടോ ലോകത്ത്? നിന്റെയൊക്കെ തലയിൽ ആള് താമസമില്ലാന്ന് ഞാൻ പറയുന്നില്ല, തലച്ചോറില്ലാന്ന് ഞാൻ പറയുന്നില്ല, വെറും ആട്ടും കാട്ടമാണ് നിന്റെയൊക്കെ തലയിൽ. നീയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണ്ടേ ഇതെങ്ങനെയാ സംഭവിച്ചതെന്ന്? കേരളത്തിൽ 140 സീറ്റുണ്ടെങ്കിൽ 10 26 സീറ്റ് കഴിഞ്ഞ് 10 114 സീറ്റോളം മത്സരിക്കുന്ന LDFന്റെ ഘടകകക്ഷി ഉൾപ്പെടെയുള്ള CPM-ന്റെ നേതാക്കന്മാർക്ക് MLA ആവാൻ, മന്ത്രിയാവാൻ, മുഖ്യമന്ത്രിയാകാൻ CPIയുടെ വോട്ട് കൊണ്ടാണെന്നുള്ള ഓർമ്മ ഈ ആട്ടും കാട്ടം തലയിലുള്ള നേതാക്കന്മാരുടെ മനസ്സിൽ വേണം. ഇവിടെ നിങ്ങൾ ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ മണ്ഡലത്തിൽ നിങ്ങൾക്ക് ഏത് പഞ്ചായത്തിൽ ഒറ്റയ്ക്ക് നിന്നാൽ ഒരു വാർഡ് കിട്ടും? ഇട്ടിവ പഞ്ചായത്തിലെ ഏതെങ്കിലും ഒരു വാർഡിൽ നിങ്ങൾക്കൊരു സീറ്റ് കിട്ടുമോ? ചിതറ പഞ്ചായത്തിലെ ഏതെങ്കിലും ഒരു വാർഡിൽ നിങ്ങൾക്കൊരു സീറ്റ് കിട്ടുമോ? കുമ്മിൾ കിട്ടുമോ? ചിലപ്പോൾ നിങ്ങൾ വാദിച്ചേക്കാം, കടക്കൽ ചിലയിടത്ത് കിട്ടിയേക്കാം. ഇവിടെ നിരവധി പഞ്ചായത്തുകളുണ്ട്, ഒന്നിച്ച് നിന്നിട്ട് കിട്ടുന്നില്ല. നിലമേൽ പഞ്ചായത്തിൽ CPIയും CPM കൂടെ കിട്ടാ കിട്ടാ നിന്ന് മത്സരിച്ച് കെട്ടിപ്പിടിച്ച് നിന്നിട്ട് അവിടെ കോൺഗ്രസാ ഭരിക്കുന്നത്. എളമാട് പഞ്ചായത്തിൽ CPIയും CPM ഒരുമിച്ച് നിന്നിട്ട് അവിടെ കോൺഗ്രസാ ഭരിക്കുന്നത്. ഇതൊന്നും മണ്ടന്മാരല്ല നിങ്ങൾ വെറുതെ പറയുകയാണ്. കേരളത്തില് CPIM CPI ഇല്ലെങ്കിൽ CPIM ഒരാള് മുഖ്യമന്ത്രി പോലും ഉണ്ടായില്ല. തിരിച്ച് ഞങ്ങൾ പറയാണ്, CPIയുടെ ഔദാര്യം കൊണ്ടാണ് നിന്റെയൊക്കെ MLAയും മന്ത്രിയും മുഖ്യമന്ത്രിയും ഈ കസേരയിലിരിക്കുന്ന ഓർമ്മ നിനക്കൊക്കെ വേണം. അത് മനസ്സിലാക്കിക്കോണം. നാളെ CPI ഈ മുന്നണിയിൽ നിന്ന് പോയാൽ നിങ്ങളൊക്കെ വട്ടപൂജ്യമായിരിക്കും, അത് മറക്കണ്ട. അതുകൊണ്ട് CPIയുടെ മുന്നിൽ നിങ്ങൾ ഇനി കൂടുതൽ ഇത്തരത്തിലുള്ള ഈ ഗൂണ്ടാ പ്രവർത്തനങ്ങൾ നടത്തിയാൽ അത് അനുസരിച്ച് തരാൻ കഴിയില്ല. നിങ്ങൾക്കറിയാമല്ലോ, ഇന്ത്യയിലെ 2-3 സംസ്ഥാനങ്ങളിൽ LDFന്റെ ഭരണമുണ്ടായിരുന്നു. പശ്ചിമ ബംഗാളിൽ 40 വർഷത്തോളം ഈ CPIM എന്ന് പറയുന്ന നേതൃത്വം കൊടുത്തു. ഇന്നെന്താ സ്ഥിതി? അവിടെ തൃണമൂൽ കോൺഗ്രസിന്റെ അനുവാദം വേണം അവിടെ ഒന്ന് പോകാൻ. അവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നവൻ, ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നവൻ കേരളത്തിലെ തട്ടുകടകളിലും ഇവിടെ ബെറോട്ട അടിക്കുകയാണ്. ഇവിടെ വന്ന് പലരുടെയും തെങ്ങിക്കയറുകയാണ്. പലരെയും ചോദിച്ചാൽ മനസ്സിലാവും, ബംഗാളികളോട് ചോദിച്ചാൽ മനസ്സിലാവും. ഞാൻ അവിടുത്തെ CPM-ന്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു, ഞാൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. എന്ത് പറ്റും സഖാവേ? പക്ഷെ ഇപ്പൊ അങ്ങോട്ട് പോകാൻ പറ്റില്ല. കാരണം എന്താ? തൃണമൂൽ കോൺഗ്രസ് CPM-ന്റെ എല്ലാ ഓഫീസുകളിലും ബോർഡ് മാറ്റി, CPM board മാറ്റി തൃണമൂൽ കോൺഗ്രസിന്റെ ബോർഡ് വെച്ചു. അവിടെ എത്തി നോക്കാൻ പറ്റത്തില്ല. പിന്നെ ഒരു സംസ്ഥാനം ഉണ്ടായിരുന്നു ത്രിപുര.
ആ ത്രിപുര സ്ഥിതി എന്താ? ഓ, തലയിലെടുത്ത് വല്ലാത്തത് തന്നെ എത്രയോ കാലമായി നിങ്ങൾ വെച്ചിരുന്നതാണ് ഇത്തരത്തിലുള്ള ഗൂണ്ടാസങ്ങൾ. നിങ്ങളായിരുന്നല്ലോ അവിടുത്തെ നീതിപീഠങ്ങൾ, അവിടുത്തെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ഒക്കെ അവിടെ വിധി പ്രഖ്യാപിച്ചത് നിങ്ങളായിരുന്നല്ലോ. അവിടുത്തെ പോലീസ് സ്റ്റേഷൻ നിങ്ങളായിരുന്നല്ലോ. എത്ര പേരെയാണ് ഈ രണ്ട് സംസ്ഥാനങ്ങൾ നിങ്ങൾ കൊന്നു തള്ളിയിട്ടുള്ളത്? എന്താ ഈ ത്രിപുരയിൽ? ത്രിപുരയിലും ഇപ്പൊ ഒന്നുമില്ല, ശൂന്യമാണ്. അവിടെ എത്തി നോക്കാൻ കഴിയത്തില്ല. അവിടെ BJPയുടെ കയ്യിലാണ്. CPIM-ന്റെ എല്ലാ ഓഫീസും BJPയുടെ പേരൊട്ടിച്ചിരിക്കുക. എത്തി നോക്കാൻ കഴിയത്തില്ല. ഇനി ആകെ ഇന്ത്യയിലുണ്ട് എന്ന് പറയുന്നത് ഈ കേരളത്തിൽ മാത്രമാണുള്ളത്. ഇതൊരു ഇട്ടാവട്ട സംസ്ഥാനമാണ്. നിങ്ങൾ ഇങ്ങനെ കളിച്ചാൽ വളരെ താമസിയാതെ കേരളത്തിന്റെ കാര്യം വട്ടപൂജ്യമാകും എന്നുള്ള ഒരു തർക്കവും വേണ്ട, ഒരു തർക്കവും വേണ്ട. ഈ കേരളത്തിൽ വളരെ മാന്യമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയില്ലെങ്കിൽ കേരളത്തിലെ ജനത ഒരുപാട് സംസ്കാര സമ്പന്നമാണ്. ആ സംസ്കാര സമ്പന്നമായ ഈ ജനതയെ നിങ്ങൾ ബഹുമാനത്തോടെ കണ്ടില്ലെങ്കിൽ, അവരുടെ മുമ്പിൽ ബഹുമാന്യമായ പ്രവർത്തനങ്ങൾ നടത്തിയില്ല എങ്കിൽ നിങ്ങൾ ഇവിടെ വട്ടപൂജ്യമാകും. കേരളത്തിലെ സ്ഥിതി, നമുക്ക് ബംഗാളിൽ പോകാൻ പറ്റത്തില്ല, നമുക്ക് ആസാമിൽ പോകാൻ പറ്റത്തില്ല, മറ്റെവിടെയെങ്കിലും തട്ടുകടകൾ അന്വേഷിച്ച് നമ്മൾ പോകേണ്ടി വരും സുഹൃത്തുക്കളെ. അപ്പൊ അതുകൊണ്ട് വളരെ മാനമര്യാദമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തണം. ഇനി ഞങ്ങൾ സഹിക്കില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിങ്ങൾ എടുക്കുന്ന പോലെ വാളെടുക്കണോ? നിങ്ങൾ കൊണ്ടു നടക്കുന്ന പോലെ ബോംബ് കൊണ്ട് നടക്കണോ? നിങ്ങൾ കൊണ്ടു നടക്കുന്ന പോലെ വടിവാൾ കൊണ്ട് നടക്കണമോ? നടക്കണമെങ്കിൽ പറയേ, ഞങ്ങളത് ചെയ്യാം. ഇനി ഇതുവരെ സംഭവിച്ചത് എന്തായിരുന്നാലും ഇനി നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരാളുടെ നേർക്ക് നിങ്ങളൊന്ന് കൈ ഉയർത്തിയാൽ ഈ പ്രസ്ഥാനം സഹിക്കത്തില്ല. തിരിച്ച് അതിന്റെ ഇരട്ടി പ്രതികരണം ഉണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ 10 പേരെ കൊന്നാൽ ഞങ്ങൾ കൊല്ലാനൊന്നും നിൽക്കില്ല. കാരണം കേരളത്തിൽ നിങ്ങൾക്കറിയാമല്ലോ, ഒരുപാട് പേരെ കൊന്നു തള്ളിയിട്ടുണ്ട്. ഇത്രത്തോളം ഒരു ഭീകര സംഘടന, അവർ കൊന്നാൽ അത് ശരി, മറ്റുള്ളവർ കൊന്നാൽ അത് തെറ്റ്. ഇങ്ങനൊരു ഭീകര സംഘടനയെ കേരളം ഒരുപാട് കാലം വാഴിക്കില്ല എന്നുള്ള കാര്യം കൂടി ഓർമ്മ വേണം. ഇവിടെ ഇപ്പോ ഞാൻ ഇത് പറയുമ്പോ സി രാധാകൃഷ്ണന്റെ നോവൽ ഞാൻ ഓർമ്മിക്കുകയാണ്. സി രാധാകൃഷ്ണന്റെ നോവലിൽ ചുഴിയിൽ എന്ന് പറയുന്ന നോവലുണ്ട്. അതിലൊരു ജേർണലിസ്റ്റിന്റെ സംഭവം അതിൽ പറയുന്നുണ്ട്. അദ്ദേഹം സുന്ദരനാണ്. അടുത്ത് ഒരു വീട്ടിൽ വാടകയ്ക്ക് എത്തിയപ്പോ ആ പെൺകുട്ടി, ഒരു അടുത്ത പെൺകുട്ടി അയാളെ പ്രേമിക്കാൻ നോക്കി. അയാൾ അടുത്തില്ല. അവസാനം 18 അടവും പയറ്റി നോക്കിയിട്ട് നടക്കാത്തത് കൊണ്ട് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അടുത്തൊരു മന്ത്രവാദിയെ കണ്ടൊരു പഴം പൂജിച്ചു കൊടുത്തു. ആ പഴം അയാൾ കഴിച്ചില്ല, അയാളെടുത്ത് താഴെ എറിഞ്ഞു. ആ പഴം ഒരു പാമ്പ് തിന്നു. ഒരു നല്ല 8 അടി മൂർഖൻ തിന്നു. തിന്നതിന് ശേഷം ആ പാമ്പ് ഈ കുട്ടിയുടെ വീട്ടിന്റെ ചുറ്റാകെ ഇങ്ങനെ കറങ്ങി. അവസാനം ഈ കുട്ടി കിടന്ന കട്ടിൽ കയറി ഈ പാമ്പ് കിടന്നു. കുട്ടി അറിഞ്ഞില്ല. പാതിരാത്രി നോക്കുമ്പോ ഒരു നല്ല തണുപ്പ്. ആ കുട്ടിയെ ഒന്ന് തടവി നോക്കിയപ്പോ ഒരു പാമ്പ്. അന്തം വിട്ടു, പേടിച്ചു പോയി. പക്ഷേ ആ പേടി കുറെ കഴിഞ്ഞപ്പോ മാറി. കാരണം മന്ത്രവാദിയുടെ ഇത് കിടക്കുകയല്ലേ. അതൊരു വല്ലാത്ത സുഖമായി. അവസാനം ഓരോ ദിവസവും ആ പാമ്പ് വരുന്നത് കാത്ത് ഈ കുട്ടി കതവ് തുറന്നിട്ട് കിടന്നു. 6-7 മാസം കഴിഞ്ഞപ്പോ ഈ കുട്ടി ഗർഭിണിയാണെന്ന് തിരിച്ചറിയുകയും ആ കുട്ടി പ്രസവിക്കുകയും ചെയ്തു. പാമ്പുകളെയാ പ്രസവിച്ചത്. ഒരു ചൂലിൽ 10-50 പേരുകൾ. ആ പാമ്പ് ഇന്ന് കടക്കലിൽ കുറെ അധികമുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക, എന്റെ കാറ് തടഞ്ഞതുൾപ്പെടെയുള്ള ചില പാമ്പുകൾ കണ്ടാൽ അതിമനോഹരങ്ങളാണ്. പക്ഷേ ആ പാമ്പ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആ പാമ്പ് കാളകൂട വിഷത്തെക്കാൾ വിഷമുള്ള ഉഗ്ര സർപ്പങ്ങളായി, വലിയ വിഷമുള്ള സർപ്പങ്ങളായി മാറിയിരിക്കുക. ആരെയും കൊത്തും, ആരെയും കൊത്തും, ഒരു തർക്കവും വേണ്ട. ഇവിടെ CPIM പാല് കൊടുത്ത് വളർത്തി ഇത്തരം പാമ്പുകളെ ഈ കടക്കലിൽ നിങ്ങൾക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഈ പാമ്പ് കടിച്ചിട്ടുണ്ട്. കടിച്ചാൽ എന്താ ചെയ്യുന്നത്? നിങ്ങൾ അതിനെ തല്ലിക്കൊല്ലും. പക്ഷേ നിങ്ങൾ തല്ലിക്കൊന്നു. കടക്കലിൽ അങ്ങനെ നിങ്ങൾ വളർത്തിയെടുത്ത പാമ്പിനെ കൊടുത്ത കൈക്ക്, പാല് കൊടുത്ത കൈക്ക് അത് കൊത്തി അതിനെ അവസാനം നിങ്ങൾ തല്ലിക്കൊന്ന ചരിത്രം ഈ കടക്കലുണ്ട്. ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല.